നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. Sabarimala സ്വർണ്ണക്കൊള്ളയിലെ കള്ളപ്പണം അന്വേഷിക്കാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എത്തിയതോടെ വലിയ പരിഭ്രാന്തിയാണിപ്പോൾ സി പി എം പാർട്ടിക്കുള്ളിൽ. തിരുവനന്തപുരം വിമാനത്താവള സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട അന്വേഷണമെന്ന് ബി ജെ പി നേരിട്ട് ഏറ്റെടുത്തിരുന്നു. അന്ന് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ കളത്തിലിറങ്ങി രണ്ടായിരത്തി പത്തൊൻപത് കാലഘട്ടത്തിൽ കേരളം കുലുക്കിയുള്ള അന്വേഷണമാണ് നടത്തിയത്. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കിയത് യു ഡി എഫ്. ഇക്കുറിയും ബി ജെ പി ഭയപ്പെട്ടത് അതുതന്നെ. Sabarimala സ്വർണ്ണക്കൊള്ളയിൽ തങ്ങൾ അതിശക്തമായ പ്രതിഷേധവുമായി കളത്തിലിറങ്ങിയാൽ തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിൽ നേട്ടം കൊയ്യുക ബി ജെ പി ആണോ അതോ യു ഡി എഫ് ആണോ? കാര്യങ്ങൾ തങ്ങൾക്ക് അനുകൂലമെന്ന് തിരിച്ചറിഞ്ഞ ബി ജെ പി കൂടുതൽ ശക്തമായ കരുനീക്കങ്ങൾ നടത്തി. അതിന്റെ തുടർച്ചയാണ് ഇപ്പോൾ കേന്ദ്രത്തിന്റെ ഇടപെടൽ. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ശക്തമായ പ്രചരണ വിഷയം ഇപ്പോൾ Sabarimala കൊള്ളയാണ്. Sabarimala യിൽ കേന്ദ്ര ഇടപെടൽ അനിവാര്യമാണ് എന്ന നിലയിൽ ഒരു ഒപ്പുശേഖരണം ആരംഭിച്ചിരിക്കുന്നു ബി ജെ പി. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പാണ് ബി ജെ പിയുടെ ലക്ഷ്യമെങ്കിലും മറ്റ് ചില ദീർഘകാല ലക്ഷ്യങ്ങൾ കൂടിയുണ്ട് ബി ജെ പിക്ക്. ക്ഷേത്രഭരണത്തിൽ കേന്ദ്രത്തിനു കൂടി ഇടപെടൽ ഉറപ്പുവരുത്തുന്ന ക്ഷേത്രഭരണ ബിൽ ഇപ്പോൾ പാർലമെന്റിൽ അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ബി ജെ പി സർക്കാർ. ക്ഷേത്രങ്ങളുടെ പരിപാലനം, സ്വത്തു സംരക്ഷണം എന്നിവ ഉൾപ്പെടുത്തി പുതിയ നിയമം ആലോചനയിലുണ്ട്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി തന്നെ അടുത്ത ദിവസങ്ങളിൽ ഇത് സൂചിപ്പിച്ചിരുന്നു. ഈ ഘട്ടത്തിൽ Sabarimala യുടെ നിയന്ത്രണം പുതിയ കേന്ദ്ര നിയമമനുസരിച്ച് കേന്ദ്രത്തിനു കൂടി ഉറപ്പുവരുത്തുകയാണ് ബി ജെ പിയുടെ ലക്ഷ്യം. Sabarimala അടക്കമുള്ള ക്ഷേത്രങ്ങളുടെ ഭരണത്തിനായി കേന്ദ്ര സർക്കാരിനു കൂടി പ്രാധാന്യമുള്ള ട്രസ്റ്റുകൾ രൂപവൽക്കരിക്കുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. അയോധ്യ മാതൃകയിലുള്ള ട്രസ്റ്റ്. ചുരുക്കത്തിൽ Sabarimala യുടെ ഭരണം കേന്ദ്ര സർക്കാരിനു കൂടി നിയന്ത്രണത്തിലാക്കുക എന്നതാണ് അതിനു പിന്നിലുള്ള ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഉയർന്നിരിക്കുന്ന Sabarimala സ്വർണ്ണക്കൊള്ളയിൽ C B I, E D തുടങ്ങിയ ഏജൻസികളുടെ അന്വേഷണം ഉറപ്പുവരുത്താൻ ബി ജെ പി ശ്രമിക്കുന്നു. സി ബി ഐ കടന്നുവരുന്നതോടെ കൂടുതൽ തെളിവുകൾ പുറത്തുവരുമെന്നും സി പി എമ്മിന്റെ ഉന്നത നേതാക്കൾ തന്നെ കുരുങ്ങുമെന്നും ബി ജെ പി കരുതുന്നു. Sabarimala സ്വർണ്ണക്കൊള്ളയിൽ ഹൈക്കോടതി നിരീക്ഷണം കടുത്തത് എന്ന് സി പി എമ്മിന് ബോധ്യമുണ്ട്. അതിന്റെ തുടർച്ചയായിരുന്നു എൻ വാസു അറസ്റ്റിലായത്. തുടർച്ചയായി മൂന്ന് ബോർഡ് ഭരണ കാലഘട്ടത്തിലാണ് Sabarimala യിൽ സ്വർണ്ണക്കൊള്ള നടന്നിരിക്കുന്നത്. അതിൽ ഒരു കാലഘട്ടത്തിന്റെ ബോർഡ് പ്രസിഡന്റ് മാത്രമാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. തുടർന്ന് പ്രസിഡന്റുമാരായ എ പത്മകുമാറും പി എസ് പ്രശാന്തുമൊക്കെ അറസ്റ്റിലാകുമെന്ന് തന്നെയാണ് പുറത്തുവരുന്ന സൂചനകൾ. അന്വേഷണ സംഘത്തിന്റെ അന്വേഷണ റിപ്പോർട്ടിൽ ഈ ബോർഡ് പ്രസിഡന്റുമാർക്കെതിരെ വ്യക്തമായ പരാമർശമുണ്ട്. ഇത് ചൂണ്ടിക്കാട്ടി കടുത്ത നിരീക്ഷണമുയർത്തിയിരുന്നു ഹൈക്കോടതി. Sabarimala സ്വർണ്ണക്കൊള്ളയിലുള്ള അന്വേഷണം ഒരു തരത്തിലും സർക്കാരിനെയോ സി പി എമ്മിനെയോ ബാധിക്കരുത് എന്ന് നിർബന്ധമുണ്ടായിരുന്നു സി പി എമ്മിന്.
അതുകൊണ്ട് തന്നെയാണ് Sabarimala സ്വർണ്ണക്കൊള്ളയിൽ പരസ്യ പ്രതികരണങ്ങൾ നടത്തരുത് എന്ന് പ്രാദേശിക നേതാക്കൾക്കും പാർട്ടിയുടെ സംസ്ഥാന നേതാക്കൾക്കുമൊക്കെ പാർട്ടി സെക്രട്ടറി നിർദ്ദേശം നൽകിയത്. അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ കുടുങ്ങിയത് ഉദ്യോഗസ്ഥ തലത്തിലുള്ളവരായിരുന്നു. എന്നാൽ എൻ വാസു കുടുങ്ങിയതോടെ പാർട്ടിക്ക് കൂടുതൽ പരിഭ്രാന്തിയായി. കസ്റ്റഡിയിലുള്ള വാസു എന്തെങ്കിലുമൊക്കെ തുറന്നു പറയുമോ എന്ന ഭയമായിരുന്നു അതിന് പിന്നിൽ. എന്നാൽ താൻ കമ്മീഷണറായിരുന്ന കാലഘട്ടത്തിൽ ബോർഡാണ് സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിൽ കളിച്ചത് എന്ന് വാസു അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മുന്നിൽ തുറന്നു പറഞ്ഞു. ബോർഡിനെ പ്രതിക്കൂട്ടിലാക്കുമ്പോൾ എ പത്മകുമാർ എന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കുടുങ്ങുമെന്ന വാസുവിന് വ്യക്തതയുണ്ട്. അതുകൊണ്ട് തന്നെ താൻ മാത്രമല്ല എ പത്മകുമാറും പ്രശാന്തുമൊക്കെ കുടുങ്ങട്ടെ എന്ന ഭാവമാണ് പൊതുവെ എൻ വാസുവിന്. എന്നാൽ വാസുവിന്റെ തലയ്ക്ക് മുകളിലുള്ള സി പി എം നേതാക്കളെയോ പഴയ മന്ത്രിയെയോ പരസ്യമായി വാസു ഒറ്റുകൊടുക്കുമോ എന്ന ഭയമാണ് പാർട്ടിക്ക്. Sabarimala സ്വർണ്ണക്കൊള്ളയിൽ രാഷ്ട്രീയ ഉത്തരവാദിത്തത്തിൽ നിന്ന് മാറി നിൽക്കുകയാണ് തുടക്കം മുതൽ സി പി എമ്മിന്റെ മുഖ്യ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ വാസുവിനെ പ്രതിപ്പട്ടികയിൽ ചേർത്തതോടെ എൻ വാസുവിനെ പൂർണ്ണമായി തള്ളിപ്പറഞ്ഞിരുന്നു സി പി എം പാർട്ടി. തെറ്റ് ചെയ്തവർ ശിക്ഷ അനുഭവിക്കട്ടെ എന്ന നിലപാടാണ് പാർട്ടി സ്വീകരിച്ചത്. എന്നാൽ യഥാർത്ഥത്തിൽ തെറ്റ് ചെയ്തവരുടെ പട്ടികയിൽ പാർട്ടിയുടെ ഉന്നത നേതാക്കളുമുണ്ടോ എന്ന് സമൂഹ മാധ്യമങ്ങളിൽ ജനം സംശയങ്ങൾ ഉയർത്തുന്നു. മറുവശത്ത് അന്വേഷണ ഏജൻസികളുടെ കണ്ടെത്തലുകൾ സർക്കാരിന്റെ കൂടി പിന്തുണയോടെയാണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള ശ്രമം പാർട്ടി നേതാക്കൾ തുടരുന്നു. എന്നാൽ അന്വേഷണ ഏജൻസിയുടെ ഇനിയുള്ള നീക്കങ്ങൾ അത് പരിഭ്രാന്തിയിലാഴ്ത്തിയിട്ടുണ്ട് സി പി എം പാർട്ടിയെ. ഏറ്റവും ഒടുവിൽ കള്ളപ്പണ ഇടപാട് കൂടി ഈ സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നാലെ കടന്നു വന്നിരിക്കുന്നു. അവിടെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം കൂടുതൽ കുരുക്കാവുക. എൻ വാസു അന്വേഷണ സംഘത്തിന് മുന്നിൽ ഒരു മുഖ്യപ്രതി തന്നെയാണ്. വാസുവിന്റെ അക്കാലത്തെ ഇടപാടുകൾ എ കെ ജി സെന്ററുമായി നേരിട്ടായിരുന്നു. അന്ന് എ കെ ജി സെന്ററിൽ ആരൊക്കെയാണ് എൻ വാസുവിനെ സഹായിച്ചത്? Sabarimala സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിലെ കള്ളപ്പണ ഇടപാടുകൾ ഏതെങ്കിലും തരത്തിൽ സി പി എം നേതാക്കളിലേക്ക് കൂടി കടന്നു ചെന്നോ? അതല്ല പാർട്ടിക്ക് തന്നെ ഏതെങ്കിലും തരത്തിലുള്ള കള്ളപ്പണ ഇടപാടുകളുമായി ബന്ധമുണ്ടോ? ഇവിടെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം ഏറെ നിർണായകമാവുക. നേരത്തെ യു എ കോൺസുലേറ്റുമായി ബന്ധപ്പെട്ട സ്വർണ്ണക്കൊള്ളയിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ശക്തമായ അന്വേഷണം നടത്തിയിരുന്നു. എങ്കിലും പാർട്ടിയും സർക്കാരുമൊക്കെ ഇടപെട്ട് അന്വേഷണത്തെ ഇടയ്ക്ക് വെച്ച് തണുപ്പിച്ചു. കാര്യങ്ങൾ പഴയതുപോലല്ല എന്ന് വ്യക്തമാണിപ്പോൾ. രാജീവ് ചന്ദ്രശേഖർ അത്തരം നീക്കുപോക്കുകളുടെ ആളല്ല. Sabarimala സ്വർണ്ണക്കൊള്ളയിൽ കള്ളപ്പണ ഇടപാടുകൾ കണ്ടെത്തി എന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഹൈക്കോടതി അറിയിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ കള്ളപ്പണ ഇടപാട് ബോധ്യപ്പെട്ടുവെന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഹൈക്കോടതിക്ക് മുൻപാകെ പറഞ്ഞിരിക്കുന്നത്. ഇത് അത്യന്തം ഗൗരവമേറിയ വിഷയമാണ്. കേസിലെ എഫ് I ആറുകളുടെ പകർപ്പ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആവശ്യപ്പെട്ടു. കേസിലെ രണ്ട് എഫ് I ആറുകളും കൈമാറണമെന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഹൈക്കോടതിക്ക് മുൻപാകെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് നേരത്തെ റാന്നി മജിസ്ട്രേറ്റ് കോടതിയിൽ എഫ് I ആറിന്റെ പകർപ്പ് ആവശ്യപ്പെട്ട് എൻഫോഴ്സ്മെന്റ് അപേക്ഷ നൽകിയിരുന്നു.
എന്നാൽ കോടതി അപേക്ഷ തള്ളിയതിനെ തുടർന്നാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഇ ഡിയോട് സ്വതന്ത്രമായി അന്വേഷിക്കാൻ ഹൈക്കോടതി നിർദ്ദേശം മുന്നോട്ട് വെച്ചാൽ അത്യന്തം ഗൗരവമേറിയ തലത്തിലേക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം കടക്കും. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഗുരുതരമായ കണ്ടെത്തലുകൾ നടത്തിയാൽ അതിന്റെ തുടർച്ചയായി സി ബി ഐ അന്വേഷണം എത്തും എന്നതാണ് പാർട്ടിയെ കുരുക്കുന്ന മറ്റൊരു പ്രധാന വിഷയം. നേരത്തെ റാന്നി കോടതി വ്യക്തമാക്കിയത് നിലവിൽ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ പ്രത്യേക അന്വേഷണ സംഘം കേസ് അന്വേഷിക്കുന്നു എന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ സമാന്തരമായ മറ്റൊരു ഏജൻസി അന്വേഷണം നടത്തേണ്ടതില്ലെന്നും എഫ് I ആറിന്റെ പകർപ്പ് കൈമാറാനാവില്ല എന്നുമാണ് അന്ന് റാന്നി കോടതി പറഞ്ഞത്. ഇതിനെതിരെ ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഹൈക്കോടതിയെ സമീപിച്ചപ്പോൾ കേസിന് മറ്റൊരു തലം കൂടി വന്നിരിക്കുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പറയുന്നത് കേസിലെ പ്രതികൾക്കെതിരെ പി എം എൽ എ കുറ്റം നിലനിൽക്കുമെന്നാണ്. അടുത്ത ദിവസങ്ങളിൽ ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് വരികയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനോട് സ്വതന്ത്രമായി അന്വേഷണം നടത്താൻ ഹൈക്കോടതി നിർദ്ദേശിക്കുകയും ചെയ്താൽ അടപടലം വെട്ടിലാവും പാർട്ടിയും സർക്കാരുമൊക്കെ. എന്നാൽ മറ്റൊരു വലിയ ലൂപ്പ് ഹോൾ കണ്ടെത്തിയിരിക്കുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. കേസിൽ അഴിമതി നിരോധന നിയമപ്രകാരമുള്ള കുറ്റം ചുമത്തിയിട്ടുണ്ട്. അഴിമതി നിരോധന നിയമപ്രകാരമുള്ള കുറ്റം ചുമത്തിയാൽ അവിടെ കള്ളപ്പണ ഇടപാടുകൾ നടന്നു എന്നർത്ഥം. ഇതുവഴി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ഈ കേസിലേക്ക് പ്രവേശിക്കാൻ എളുപ്പമാണ് എന്നത് വ്യക്തം. ചുരുക്കത്തിൽ ഈ തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് വിഷയമായി മാറുക Sabarimala സ്വർണ്ണക്കൊള്ള തന്നെയായിരിക്കും. ഇതിനിടയിൽ ഹൈക്കോടതി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ സ്വതന്ത്രമായി അന്വേഷണ ചുമതല കൂടി ഏൽപ്പിച്ചാൽ കാര്യങ്ങൾ കൈവിടും എന്ന് വ്യക്തം. അവസരം മുതലാക്കാൻ കഴിയുന്നത് യു ഡി എഫിനാണോ അതോ ബി ജെ പി ഉൾപ്പെടുന്ന എൻ ഡി എ സംവിധാനത്തിനാണോ? അത്യന്തം പ്രതിസന്ധിയാണ് തങ്ങളുടെ മുന്നിൽ എന്ന് തിരിച്ചറിഞ്ഞ സി പി എം ഇപ്പോൾ ഇതിനെ പ്രതിരോധിക്കാനുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നു. കേന്ദ്ര ഇടപെടൽ ബി ജെ പിയുടെ കുതന്ത്രമാണ് എന്ന് സമൂഹ മാധ്യമങ്ങളിലും തങ്ങളുടെ പി ആർ ഗ്രൂപ്പിനെയും ഉപയോഗിച്ച് വലിയ തോതിൽ പ്രചരണം നടത്തുകയാണ് ഇപ്പോൾ സി പി എം ലക്ഷ്യമിടുന്ന പദ്ധതി. വികസനം, ക്ഷേമം തുടങ്ങിയ വിഷയങ്ങളിലൂന്നി തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്താൻ നേരത്തെ യു ഡി എഫ് തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ പ്രാദേശിക സംവിധാനങ്ങളോട് പറഞ്ഞിരുന്നു. എന്നാൽ Sabarimala യെ പ്രധാന വിഷയമാക്കി നിലനിർത്തണമെന്ന് ഏറ്റവും ഒടുവിൽ യു ഡി എഫ് നിർദ്ദേശം വച്ചിരിക്കുകയാണ് ജില്ലാ ഘടകങ്ങൾക്ക് മുൻപിൽ. യു ഡി എഫിന്റെ നീക്കം മനസ്സിലാക്കിയ ബി ജെ പി ഇപ്പോൾ Sabarimala തന്നെ ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ മുഖ്യ പ്രചരണ വിഷയമാക്കാൻ അണികളോടും പ്രാദേശിക നേതാക്കളോടും ആവശ്യപ്പെട്ടിരിക്കുന്നു. ഇത് സംബന്ധിച്ച വിശദ ലഘുലേഖകൾ ഇപ്പോൾ അവർ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു. Sabarimala ഉൾപ്പെടെയുള്ള ക്ഷേത്രഭരണ ചുമതലയുടെ ഉത്തരവാദിത്വം കേന്ദ്രത്തിനു കൂടി എത്തേണ്ടതുണ്ട് എന്നതാണ് ബി ജെ പിയുടെ വാദം. അടുത്ത ദിവസങ്ങളിൽ ചില പ്രധാന അറസ്റ്റുകൾ ഉണ്ടാവും എന്നതാണ് സി പി എമ്മിനെ കുരുക്കുന്ന മറ്റൊരു പ്രതിസന്ധി. എ പത്മകുമാറും പി എസ് പ്രശാന്തുമൊക്കെ കുരുക്കിലായാൽ അവർ ചിലതൊക്കെ വെട്ടിത്തുറന്നു പറയാനുള്ള സാധ്യത മുന്നിൽ നിൽക്കുന്നു. തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലായതുകൊണ്ട് തന്നെ ഇപ്പോൾ Sabarimala സ്വർണ്ണക്കൊള്ള ജനങ്ങളുടെ മനസ്സിനെ സ്വാധീനിക്കുമെന്ന് യു ഡി എഫിന് വ്യക്തതയുണ്ട്.
എന്നാൽ ഈ നേട്ടം ബി ജെ പി കൊയ്തെടുക്കാതിരിക്കാനുള്ള തന്ത്രങ്ങൾ യു ഡി എഫ് ക്യാമ്പും ആവിഷ്കരിക്കുന്നു. പരസ്യ സമരരംഗത്തേക്ക് കടക്കാൻ കോൺഗ്രസ് ആഹ്വാനം ചെയ്തു. വൃശ്ചികം ഒന്നിന് കോൺഗ്രസ് എല്ലാ വാർഡുകളിലും പ്രതിഷേധ ജ്യോതി തെളിയിക്കുമെന്ന് പാർട്ടി നേതൃത്വം പറയുന്നു. സ്വർണ്ണക്കൊള്ളയ്ക്ക് വഴിയൊരുക്കിയത് മൂന്ന് ദേവസ്വം ബോർഡുകളുടെ കാലത്താണ്. അതുകൊണ്ട് തന്നെ മൂന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരും ഭരണസമിതി അംഗങ്ങളും അന്വേഷണ പരിധിയിലേക്ക് വരണമെന്നതാണ് കോൺഗ്രസിന്റെ ആവശ്യം. Sabarimala സ്വർണ്ണക്കൊള്ളക്കേസിൽ ഇതിനിടയിൽ മുൻ ദേവസ്വം സെക്രട്ടറി എസ് ജയശ്രീയുടെ അറസ്റ്റ് ഹൈക്കോടതി തടഞ്ഞു. ചൊവ്വാഴ്ച ജാമ്യഹർജി വീണ്ടും പരിഗണിക്കുന്നത് വരെ താൽക്കാലികമായി മാത്രമാണ് ഈ സ്റ്റേ. ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ജയശ്രീ ഒരു താൽക്കാലിക സ്റ്റേ വാങ്ങിയെടുത്തിരിക്കുന്നത്. ചെമ്പുപാളികൾ തിരികെ കൊടുത്തുവിടാനുള്ള ദേവസ്വം ബോർഡ് മിനിറ്റ്സിൽ തിരുത്തൽ വരുത്തി ചെമ്പുപാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തുവിടാം എന്ന് ജയശ്രീ എഴുതിയിരുന്നു. ഈ മിനിറ്റ്സ് തിരുത്തിയതിലൂടെ സ്വർണ്ണക്കൊള്ളയ്ക്ക് വഴിയൊരുക്കി എന്നതാണ് ജയശ്രീക്കെതിരെയുള്ള കുറ്റപത്രം. അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിലുള്ള എൻ വാസു ഇപ്പോൾ ഒന്നും സംസാരിക്കുന്നില്ല എന്നതാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വാസു ഒന്നും ഉരിയാടുന്നില്ല, പലപ്പോഴും അസുഖം അഭിനയിക്കുകയാണ്. തനിക്കൊന്നും ഓർമ്മയില്ല എന്ന നിലയിലാണ് വാസുവിന്റെ പ്രതികരണം. അന്വേഷണ ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യുമ്പോൾ തല കുനിച്ചിരിക്കുന്നു. താൻ അയ്യപ്പന് വിരോധമുള്ള ഒരു കാര്യവും ചെയ്യില്ല, അയ്യപ്പ വിശ്വാസിയാണ് എന്ന് വാസു ആവർത്തിക്കുന്നു. മറ്റുള്ളവർ പറഞ്ഞത് മുഴുവൻ വിശ്വസിക്കുക മാത്രമാണ് താൻ ചെയ്തത് എന്ന് വാസു ആവർത്തിക്കുമ്പോഴും വാസു ചെയ്ത കൊടിയ പാതകം ചൂണ്ടിക്കാട്ടുകയാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ. വാസുവിനെ പൂട്ടി ഇനി അതിലപ്പുറമുള്ള ഉന്നതന്മാർ വീഴുമോ എന്ന് കാത്തിരിക്കുകയാണ് കേരളം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.